നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് വീഡിയോ എന്ന് വെച്ചാൽ ചിമ്പുവിൻ്റെ വീഡിയോ തന്നെയാണ്. ഇപ്പോൾ അവനിവിടെ ഉണ്ട്. സംഭവം ഇന്നൊരു ഭയങ്കര വിഷമത്തിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നേക്കാം കേട്ടോ നിങ്ങളുടെ അടുത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് ചിമ്പുവിനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ചിമ്പുവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ചിമ്പുവിൻ്റെ എന്ത് കാര്യമാണെങ്കിലും പറയേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചിമ്പുവിൻ്റെ ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അടുത്ത് ഇവൻ്റെ ഒരു കൂടെ നടക്കണ വേറൊരു ഡോഗാണ്. അതും ഇവനും തമ്മിൽ ഭയങ്കര കമ്പനിയാണ്. പക്ഷെ എന്തോ ഒരു ഇതിൽ അവർ രണ്ടുപേരും കൂടി തമ്മിൽ ഭയങ്കരമായിട്ട് തല്ലുകൂടി. അങ്ങനെ ചിമ്പുവിൻ്റെ ചെവിടി പിടിച്ച് വലിച്ചിട്ട് ചെവിടിൻ്റെ മുകളിൽ ഒരു മുറിവുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ആ മുറിവിപ്പോൾ ചെറുതായിട്ട് പഴുത്തു. അപ്പം ഞാൻ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് ഞാൻ ഡോക്ടറോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത് നല്ലൊരു ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ബെറ്റാലിൻ ഓയിൻമെൻറ്റ് തേച്ച് അതിന് മുറിവിനടിക്കാനുള്ള ഒരു സ്പ്രേയും കൂടി അടിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെച്ചാൽ അവൻ്റെ ഈ ചെവിയുടെ ഭാഗം മൊത്തം മുറിവ് പഴുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പം ഞാൻ എന്ത് ചെയ്യുമ്പോഴും അവൻ ഞാൻ അവൻ്റെ മുതലാളിയാണ് എന്നുള്ള രീതിയിൽ എന്നെ പരിഗണിച്ചു എന്ന് വരില്ല. കാരണം ചിലപ്പോൾ എന്നെ പിടിച്ച് കടിച്ചു എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ തൽക്കാലം ചെറിയ ഒരു ട്രീറ്റ്മെൻറ്റ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ ഈ മണ്ണിലൊക്കെ കിടന്ന് ഉരുണ്ടിട്ട് ചെവിയുടെ മുകളിലൊക്കെ ഇപ്പോൾ മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അവനെ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ഞാൻ അവനെ കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. ചിമ്പു എടാ, എന്താ പറ്റി? കണ്ടില്ലേ, ഈ ഭാഗത്താണ് ചിമ്പുവിൻ്റെ ഈ ചെവിയുടെ മുകളിലാട്ടോ പറ്റിയേക്കണത്. ചിമ്പു അത് കാണിക്കടാ, നോട്ടെ നോട്ടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമ്പോഴും അവൻ ഇങ്ങനെ മുരളുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കാണിക്കാത്തെ. അതൊക്കെ കാണിച്ചു തരാം. ചിമ്പു കാണിക്ക്, നോക്കട്ടെ, നോട്ടെ ചിമ്പു, കാണിക്ക് കാണിക്ക്. നോട്ടെ. ഓ നിക്കിന്റെ ചിമ്പു, ഇടോ ഇടോ. ഇത് അവൻ്റെ ഇങ്ങനെയാണ്. അപ്പൊ അവൻ മണ്ണിൽ കിടന്ന് ഉരുണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ചളി വന്നേക്കണത്. അപ്പോ എന്താ ചെയ്യാ, അവനത് മുറിവ് കുറച്ച് പഴുത്തപ്പോഴേ അവന് വേദനിക്കുന്നുണ്ട്, ഒപ്പം ഇങ്ങനെ ചെവിടരിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവൻ ആ ചെവിയുടെ ഭാഗം മണ്ണിൽ കുത്തിയിട്ട് ഇങ്ങനെ ഉരയ്ക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ മണ്ണ് വന്നിട്ട് വീണ്ടും ഇൻഫെക്ഷൻ കൂടുകയാണ് ചെയ്യണത്. ഒന്നും ചെയ്യാൻ പറ്റില്ല.
വാ ചിമ്പു, വാ. നോട്ടെ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ ചിമ്പു. അവൻ വേദനിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കണത്. ചിമ്പു, ഇങ്ങോട്ട് വാ. അപ്പോൾ ഇനി അവനായിട്ടുള്ള വീഡിയോസ് എല്ലാം അവന്റെ മുറിവ് ഉണങ്ങിയതിന് ശേഷം മാത്രമായിരിക്കും കേട്ടോ. അതിന് മുന്നേട്ട് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ചിമ്പുവിന്റെ മുറിവ് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.